പ്രീഷ്യസ് ഹ്യുണ്ടായി ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും I twenty, Creta, Exter. ഈ ഒരു ഇയർ എൻഡിങ് അല്ലെ ക്രിസ്മസ് കാലത്താണല്ലോ ആൾക്കാരൊക്കെ എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് അവൻ ക്രെറ്റ എടുക്കണം? പിന്നെ നമ്മൾ ഈ വണ്ടീനെ കുറിച്ച് പറയുമ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഉം.
എന്ന് വെച്ചാൽ ഇതിനെ ഡ്രൈവിങ് എക്സ്പീരിയൻസ് ചെയ്യുക, ആ ഒരു രീതിയിൽ നമുക്ക് എന്താണ് ഈ ഒരു ടൈമിൽ ഓഫർ കാര്യങ്ങൾ, അതുപോലെങ്കിൽ നമുക്ക് എന്താണ് ഓൺ റോഡ് പ്രൈസിലേക്ക് വരുമ്പോൾ എന്ന്.
അതെ അതെ അതെ, ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്.
ക്രെറ്റ എടുത്തവരാരും ഇതുവരെയായിട്ട് നെഗറ്റീവ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ആ, അത് ജോമി ചേട്ടാ, ഈ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂട്ടിച്ചേർക്കാം.
അവർ ഏറ്റവും ഞാൻ ജനങ്ങളോട് പറയണു, കാണുന്നവരോട് പറയുന്നു, വണ്ടിക്കാര്യം എന്ന് പറയുന്ന ഒരു സീരീസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
ആ ഒന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ പതിനാലായിരത്തി എണ്ണൂറ് രൂപ ഇ എം I ഇട്ടിട്ട് ഏഴ് വർഷത്തേക്ക് ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ആ അതെ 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 സ്വന്തമാക്കാൻ പറ്റും.
അതായത് നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലുവയിലെ പ്രീഷ്യസ് ഹുണ്ടായി എന്ന് പറയുന്ന ഷോറൂമിലാണുള്ളത്. ഡിസംബർ മാസത്തിൽ ഈ ഷോറൂം സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. അതിവിശാലമായ ഒരു ഷോറൂം കേട്ടോ. ആലുവയിൽ അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് പില്ലർ നമ്പറിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന പ്രീഷ്യസ് ഹ്യുണ്ടായി ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും I twenty, Creta, Exter, Verna, അതുപോലെ എല്ലാ വാഹനങ്ങളും നിങ്ങൾക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഈ ഒരു ക്രിസ്മസ് കാലം അല്ലെ ഇയർ എൻഡിങ്ങിൻ്റെ സമയത്ത് നിങ്ങളൊരു വാഹനം, അതുപോലെ ഹ്യുണ്ടായിയുടെ ഒരു വാഹനമാണ് എടുക്കാൻ പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഷോറൂം വന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകാം. ഇവിടെ വന്ന് ടെസ്റ്റ് ഡ്രൈവുകൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ക്രെറ്റ എന്ന വാഹനത്തിന് ഈ ഒരു ഡിസംബർ മാസത്തിൽ എടുക്കാൻ പോകുന്നവർക്ക് എങ്ങനെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഏത് വാഹനം എടുക്കാം, ഏത് വേരിയൻ്റ് എടുക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമ്മളോടൊപ്പം ഉള്ളത് ഷജാസ് ഖാനാണ്. ഓക്കെ, നമസ്കാരം.
ഹലോ ജോമി ചേട്ടാ, നമസ്കാരം.
നമ്മൾ തൊടുപുഴയിൽ നിന്ന് പിന്നെ ആലുവയിൽ എത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ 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 ആലുവയിലെത്തിയിരിക്കുകയാണ്.
ആലുവയിൽ അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് പില്ലർ നമ്പർ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഷോറൂം പ്രീഷ്യസ് ഉണ്ടായി.
അതെ അതെ, നേരെ ഓപ്പോസിറ്റാണ് പ്രിഷ്യസ് ഉണ്ടായി ഷോറൂം വരുന്നത്.
നമ്മൾ ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ക്രെറ്റേനെ കുറിച്ച് പറയുവാണെങ്കിൽ ഏഹ് ഈ ഒരു ഇയർ എൻഡിങ് അല്ലെ ക്രിസ്മസ് കാലത്താണല്ലോ ആൾക്കാരൊക്കെ എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നത്.
ആ അതെ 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 തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് അവൻ ക്രെറ്റ എടുക്കണം?
ഉം.
ക്രെറ്റ എടുക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ വികാരമാണ് ഇന്നത്തെ കാലത്ത് ക്രെറ്റ.
അതെ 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 അതെ
ഒരു കുറേ നാളായിട്ടൊരു ഹ്യുണ്ടായിയുടെ എനിക്ക് തോന്നുന്നുണ്ട് ഹോട്ട് കേക്കും കൂടിയാണ് അല്ലേ?
ഹോട്ട് കേക്ക് കൂടെയാണ് സത്യം.
വിറ്റ് പോകുന്ന, ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഒരു എസ് യു വി അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അങ്ങനെ പറയുകയാണെങ്കിൽ ഈ വണ്ടിയുടെ ഓഫർ എന്താണ്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ വർഷം നമുക്ക് നല്ല ഒരു ബെനിഫിറ്റോട് കൂടി കൊടുക്കാൻ കഴിയുക, ഏത് വേരിയൻറ്റ്?
ക്രെ ക്രെറ്റയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ക്രെറ്റയുടെ ഏറ്റവും ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലുക്ക് തന്നെയാണ്.
ആ
ഇതിപ്പോൾ ഫേസ് ഫോർ ആണ് കിടക്കുന്ന വണ്ടി നമ്മുടെ ഈ കണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിലാണ് ഇത് ലോഞ്ച് ചെയ്തത്.
ഓക്കെ, ആ
ദേ വൈറ്റ് വണ്ടിയാണിത്. ഡീസൽ വെഹിക്കിളാണിത്.
ഡീസലാണ് അല്ലേ?
ഓട്ടോമാറ്റിക് ആണിത്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്.
അതെ അതെ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ് നമ്മൾ ഈ കാണുന്ന വണ്ടി.
ഓക്കെ, ഇതിപ്പോൾ ഫുൾ ഓപ്ഷൻ ആണോ ഏതാണ്?
അല്ല, ഇത് കാണുമ്പോൾ ഫുൾ ഓപ്ഷൻ ആയിട്ട് തോന്നുമെങ്കിലും ഇത് മിഡ് റേഞ്ച് വണ്ടിയാണ്. അതായത് എസ് ഓപ്ഷൻ മിഡിൽ വേരിയൻ്റ് ആണ്.
മിഡിൽ വേരിയൻ്റ് ആണിത്.
അതെ അതെ അതെ.
ഓക്കെ, ആഹാ,
ഉം. ഈ വേരിയൻറ്റിലാണ് നമുക്ക് സൺറൂഫും അലൈ വീൽസും പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അതെ അതെ
അപ്പം ക്രെറ്റ എന്ന് പറയുന്ന വാഹനത്തെ ഫ്രണ്ടിൽ നിന്ന് തോന്നും നോക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നുണ്ട് ഈ ഒരു
അതെ അതെ തീർച്ചയായിട്ടും കണക്റ്റഡ് ആ കണക്റ്റഡ് ഡി ആർ എൽസ് ആണ് മെയിൻ ഹൈലൈറ്റ്.
കണക്റ്റഡ് ആയിട്ടുള്ള ഡി ആർ എൽസ് ആണ് ഇത് തോന്നുന്നത്.
അതെ അതെ, അത് നൈറ്റ് വ്യൂവിലൊക്കെ നല്ല രസമായിട്ടാണ് വണ്ടി.
പെർഫെക്റ്റ്.
അതെ അതെ, പെർഫെക്റ്റ് ആണ്.
ആ,
പിന്നെ ഒരു ബോൾഡ് ലുക്ക് ഇപ്പോഴും, അതായത് ബോക്സ് ഡിസൈനിലാണ് ഇപ്പോഴും ചെ- ചെയ്തിരിക്കുന്ന വണ്ടി.
ഒരു മസിൽ. ഓക്കെ,
നമുക്ക് സൈഡിലേക്ക് പോ പോസ്റ്റിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് tyre size seventeen inch alloy wheels ആണ് വരുന്നത് ഈ വേരിയൻറ്റിൽ.
ആ ആ ഈ അലോയ് വീൽസ് എനിക്ക് തോന്നുന്നത് ഈ ഒരു വേരിയൻറ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത് അല്ലേ?
അതെ അതെ, അലൈ വീൽസ് ഈ വേരിയൻറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് സെവൻറ്റീൻ ഇഞ്ചാണ്.
സെവൻറ്റീൻ ഇഞ്ചാണ് വരുന്നത്.
ഓക്കെ, അപ്പം ഇത് ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോഴത്തേക്കും ഇതിന് ഡയമണ്ട് കട്ട് അലോയ്സ് ആയി വരുന്നു അല്ലേ?
ആ ഡയമണ്ട് കട്ട് അലൈ വീൽസായി വരും. അതെ അതെ, അതാണ് വ്യത്യാസം ഫുൾ ഓപ്ഷനിലേക്ക് വരുമ്പോഴത്തേനും. ആ
ഓക്കെ, എനിക്ക് തോന്നിട്ട് ഈ കോർണറിങ്ങിൻ്റെ ഈ ഒരു ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഏഹ്
അതെ അതെ അതെ, ഹെഡ്ലൈറ്റിൻ്റെ പൊസിഷനിങ്ങും അത് നൈറ്റ് റൈഡ് നമുക്ക് അത്രയും കംഫർട്ടബിൾ ആണ് ഈ പൊസിഷനിൽ ഹെഡ്ലൈറ്റ് ഇത് വരുമ്പോഴത്തേനും.
കംഫർട്ടബിൾ ആയിരിക്കും ഹെഡ്ലൈറ്റ് വരുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, പിന്നെ നമ്മൾ ഈ വണ്ടീനെ കുറിച്ച് പറയുമ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഉം. ഉം. <laughs> അതെ അതെ അതെ, ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്.
എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡ്രൈവിങ് എക്സ്പീരിയൻസ് ചെയ്യുക, ആ ഒരു രീതിയിൽ കൂടുതലും ആൾക്കാർ, ഇപ്പം ഞാൻ ജനങ്ങളോട് പറയണു, ആ, കാണുന്നവരോട് പറയുന്നു, വണ്ടിക്കാര്യം എന്ന് പറയുന്ന ഒരു സീരീസ് ഞാൻ ആ, ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ആ ഒരു ടൈമിൽ ക്രെറ്റ യൂസ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ആ, അവിടെ ചെന്നിട്ട് അവർ എന്താണ് പറയണേ, അവരുടെ അഭിപ്രായം ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഒരു വീഡിയോ, ഒന്നല്ല രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഐ ബട്ടണിലോ അല്ല ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക. ക്രെറ്റ എടുത്തവരാരും ഇതുവരെയായിട്ട് നെഗറ്റീവ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ആ അത് ജോമി ചേട്ടാ, ഈ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂട്ടി ചേർക്കാം.
അവരെ ഏറ്റവും ആ
നമുക്കിപ്പോഴും എൻക്വയറീസ് വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ കറക്റ്റ് ഇറങ്ങിയപ്പോൾ മേടിച്ച കസ്റ്റമേഴ്സ് അത് അപ്ഗ്രേഡ് ചെയ്യാൻ വരുന്നുണ്ട്.
ആ
രണ്ടായിരത്തി ഇരുപതിൽ ലാസ്റ്റ് ഫേസ് ലിഫ്റ്റ് മേടിച്ചവർ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ന്യൂ ഫേസ് ലിഫ്റ്റ് മേടിക്കാൻ വരുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അങ്ങനെ ഉപയോഗിച്ചവർ തന്നെ വീണ്ടും വീണ്ടും ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട്.
വരുന്നത്, അതായത് ഫേസ് ലിഫ്റ്റ് ആ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു.
കാരണം അത്ര കംഫർട്ടാണ് വണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പം അതായത് ഈ വണ്ടിയുടെ ഡ്രൈവിംഗ് കംഫർട്ട് തന്നെയാണ് എപ്പോഴും അല്ലേ?
ഉം. അതെ അതെ, വിശാലമായ ഡ്രൈവിംഗ് ക്യാബിനാണ് വരുന്നത്. അതായത് സ്പേസ്, ആ ലെഗ് ഇതുണ്ട്, ലെഗ് റെസ്റ്റ്, അതൊക്കെ തന്നെ നല്ല വിശാലമായിട്ട് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ
കാരണം നല്ല സ്പേസാണ്. നമുക്ക് ഇപ്പോൾ ഹൈ ലോങ് ഡ്രൈവിലൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് ഇരുന്ന് പോകാം.
ഓക്കെ.
ആ അങ്ങനെ
അങ്ങനെ ഏഹ്, പിന്നെ ഞാൻ ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഫാനാട്ടോ.
അതെ അതെ, ഡീ കട്ട്.
എന്ത് പറഞ്ഞാലും ക്യൂട്ടായിട്ടുണ്ട്.
അതെ അതെ, പവർ സ്റ്റിയറിങ് ടിൽറ്റബിളും ടെലിസ്കോപ്പിക്കുമാണ് നമുക്ക്.
അതുപോലെ തന്നെ ഇത് ആ ടെലസ്കോപ്പിക്കുമാണ് അല്ലേ?
അതെ അതെ, ടിൽറ്റബിളും ടെലിസ്കോപ്പിക്കുമാണ് നമുക്ക്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതിനകത്തൊരു ഹൈലൈറ്റ്സ് പറയാനുള്ളത് ഡ്യുവൽ സോൺ എ സി വരുന്നുണ്ട്.
ആ ഡ്യുവൽ സോണാണ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ്
ഡ്രൈവർ, അതെ അതെ, ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും സെപ്പറേറ്റ് ഇതിൽ സെറ്റ് ചെയ്യാം.
സെറ്റ് ചെയ്യാം.
അതെ അതെ അതെ, ആൾക്ക് എ സി വേണ്ട, അല്ലെങ്കിൽ ടെമ്പറേച്ചർ കൂട്ടണം.
അതായത് എനിക്കിപ്പോൾ വേണ്ട ഡ്രൈവിങ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തണുപ്പ് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ
ആ, പക്ഷേ കോ ഡ്രൈവർ ടെമ്പറേച്ചർ കുറച്ചിടുന്ന ആളാണ്.
കുറയ്ക്കുകയും ചെയ്തു, അതും ചെയ്യാൻ പറ്റും.
അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. അതെ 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 അതെ
ഓ, അത് പൊളിച്ചു കേട്ടോ. അതായത് എല്ലാ രീതിയിലും ഇത് കാണുമ്പോൾ തന്നെ, പിന്നെ ഈ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു പ്രീമിയം ലുക്ക്.
അതെ അതെ ഇൻറ്റീരിയർ പ്രീമിയം ലുക്കാണ് മൊത്തം.
അത് അതെ, ആ ഗിയർ ലിവർ, ആ
അതായത് ഇപ്പോൾ നമ്മുടെ ഗിയർ ലിവർ ആണെങ്കിൽ പോലും ഓട്ടോമാറ്റിക്കൽ പ്രീമിയം കാസ്റ്റ് വരുന്ന ലുക്കിലാണ് അത് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അപ്പം ഇത് ഞാൻ പറയുകയാണെങ്കിൽ, ആ ഇത് റിവേഴ്സ് ഇടണമെങ്കിൽ ജസ്റ്റ് ഒരു പ്രസ് ബട്ടൺ ഉണ്ടല്ലോ ഇവിടെ.
ആ അതെ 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 അവിടെ ഒരു പ്രസ് ബട്ടൺ ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഗിയർ ഷിഫ്റ്റ് കുറച്ചുകൂടെ സ്മൂത്ത് ആക്കാനായിട്ട് അത് ഇത് ചെയ്യാം.
പിന്നെ എനിക്ക് തോന്നിയിട്ട് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു മറ്റൊരു ഘടകമാണ് എല്ലാ വാഹനങ്ങളിലും എസ് യു വിയിലൊക്കെ ഇതുപോലത്തെ ഒരു കപ്പ് ഹോൾഡർ.
അതെ അതെ കപ്പ് ഹോൾഡർ തീർച്ചയായിട്ടും.
ഏ ഇവിടെ അത്യാവശ്യം ചിലപ്പോൾ ഫോണായിരിക്കും വെക്കണേ.
അതെ അതെ
പല കാര്യങ്ങൾക്കും ഇവിടെ ആവശ്യത്തിന് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഏർ, ഒരു സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ ആലോചിക്കാറുണ്ട്.
അതെ അതെ
അത് ഇവിടെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ക-
അതെ അതെ ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ സൗകര്യങ്ങളും ഒരു ഡ്രൈവിംഗ് ക്യാബിനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഇവിടെ കിട്ടിയിരിക്കുന്നത്.
അതെ അതെ ആ സ്പേഷ്യസുമാണ്
പിന്നെ പിന്നെ ഈ ഡ്രൈ സീറ്റേൽ ഇരിക്കുന്നതിൻ്റെ ഒരു ഡ്രൈ ഒരു കംഫർട്ട് ഉണ്ടല്ലോ, അതും ഒന്ന് എടുത്തു പറയേണ്ടതാണ്.
ഈ സീറ്റിങ്ങിൻ്റെ ഒരു പൊസിഷൻ. അതെ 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 ആ, തീർച്ചയായിട്ടും
ഇപ്പം ഞാൻ ഇരിക്കുന്നത് പൊസിഷനിൽ നിന്ന് നേരെ പുറകിലേക്ക് ഇരുന്ന് നോക്കട്ടെ.
നേരെ ബാക്കിലേക്ക് പോകും.
പുറകിലേക്ക് ഇരിക്കുമ്പോൾ ഏഹ്, എൻ്റെ കാല് മുട്ടുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, ഇല്ല. കാല് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്കത് ക്ലിയറാണ്, കാല് മുട്ടാതെ കറക്റ്റാണ് എന്നുള്ളത്.
അതെ അതെ റിയർ എ സി വെൻസ് വരുന്നുണ്ട്, ചാർജിങ് സോക്കറ്റ്സ് വരുന്നുണ്ട്.
ആ റിയർ എ സി ആ
പിന്നെ നമ്മുടെ ഷോറൂം പോലെ തന്നെ അതിവിശാലമായി സൺറൂഫ് വരുന്നുണ്ട്. ജോബി ചേട്ടാ നോക്കി.
ഓ ഇത് ഇത് ഫുള്ള് സൺറൂഫാ അല്ലേ?
അതെ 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 മൊത്തം സൺറൂഫാണ്.
ഏ ഇത് മൊത്തം സൺറൂഫാണ്. ഇപ്പം നമ്മൾ ചാവി എടുത്ത് ഓണാക്കുന്നില്ല, ജസ്റ്റ് ഇവിടെ വന്ന് നിങ്ങൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. ഞാൻ ചോദിച്ചോട്ടെ ബ്രോ, അങ്ങോട്ട് നോക്കിയൊന്ന് പറയാമോ?
അതെ തീർച്ചയായിട്ടും. ഉം. ഓ ആ
അതായത് നമുക്ക് എന്താണ് ഈ ഒരു ടൈമിൽ ഓഫർ കാര്യങ്ങൾ, അതുപോലെങ്കിൽ ആ, നമുക്ക് എന്താണ് ഓൺ റോഡ് പ്രൈസിലേക്ക് വരുമ്പോൾ എന്താണ് എന്നൊന്ന് പറയാമോ?
നമുക്ക് ക്രെറ്റയുടെ ബേസ് മോഡൽ പെട്രോൾ വെഹിക്കിൾസ് ആണെങ്കിൽ ഓൺ റോഡ് പതിമൂന്ന് ലക്ഷം രൂപയിൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ഡീസൽ വെഹിക്കിൾസ് ആണെങ്കിൽ പതിനഞ്ച് ലക്ഷം. അതായത് രണ്ട് ലക്ഷം രൂപ ഡിഫറൻസ് ഉള്ളൂ ഡീസലും പെട്രോളുമായിട്ട് ക്രെറ്റ.
പെട്രോളുമായിട്ട്. ഓക്കെ.
ഓക്കെ. പിന്നെ നമുക്ക് ഇത് വരുന്നത് ഓട്ടോമാറ്റിക് ആണ്.
ആ
ഓട്ടോമാറ്റിക് ഡീസൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് ഈ വെഹിക്കിൾ.
ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയ്ക്ക് ഈ ഫീച്ചേഴ്സ് ഉള്ള ഈ വണ്ടി നിങ്ങൾക്ക് കിട്ടും.
ഇത്രയും ഫീച്ചേഴ്സ് ഉള്ളത്. അതെ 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 ഒരു എക്സ്ട്രാ ആക്സസറീസും എക്സ്ട്രാ ചെയ്യണ്ട.
അതായത് ഓട്ടോമാറ്റിക്കിലേക്ക് പോകുമ്പോൾ മൈലേജ് എത്രയാണ് വരും?
മൈലേജ് നമുക്കൊരു പതിനെട്ട് ടു ഇരുപത് മൈലേജ് കിട്ടുന്നുണ്ട് കസ്റ്റമർ ഫീഡ്ബാക്കിൽ.
കസ്റ്റമർ ഫീഡ്ബാക്ക് പതിനെട്ട് ടു ഇരുപത് മൈലേജ് കിട്ടുന്നുണ്ട്.
എയ്റ്റി. അതെ അതെ ആ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ മൈലേജ് കിട്ടുന്നുണ്ട്. അതെ അതെ
ഓക്കെ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ ഈ വണ്ടി നമുക്ക്, അല്ലെങ്കിൽ ആ, പതിമൂന്ന് ലക്ഷം രൂപയുടെ നമുക്ക് വണ്ടി നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാം?
ആ ആ നമുക്ക് ബേസ് മോഡൽ വെഹിക്കിൾസ് ഒക്കെ ആണെങ്കിൽ ഒന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഓ, ഒന്നര ലക്ഷത്തിന് കറക്റ്റ് ഇറക്കിക്കൊണ്ട് പോകാം.
ഒന്നര ലക്ഷം ഒന്നര ലക്ഷം രൂപയ്ക്ക് കറക്റ്റ് ഇറക്കാൻ പറ്റും.
മന്ത്ലി ഇ എം I തന്നെ വേണ്ടത്.
നമുക്കൊരു പതിനാലായിരത്തി എണ്ണൂറ് രൂപ ഇ എം ഐയിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഇ എം ഐ ആണ്. പതിനാലായിരത്തി എണ്ണൂറിൽ നമുക്ക് ചെയ്യാം.
അതായത് ഒന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ പതിനാലായിരത്തി എണ്ണൂറ് രൂപ ഇ എം ഐ ഇട്ടിട്ട് ഏഴ് വർഷത്തേക്ക് ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ആ അതെ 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 സ്വന്തമാക്കാൻ പറ്റും. അതെ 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 ഇപ്പം ഓട്ടോമാറ്റിക്കിലേക്ക് വരുവാണെങ്കിൽ നമുക്കൊരു ടു പോയിൻറ്റ് ഫൈവ് ലാക്ക് ഒക്കെയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത് ഓട്ടോമാറ്റിക് ഈ കിടക്കുന്ന വേരിയൻറ്റ് വരുമ്പോഴത്തേനും ഓട്ടോമാറ്റിക് വരുമ്പോഴത്തേനും
അതായത് ക്രെറ്റ സ്വന്തമാക്കാം. ആ ഓക്കെ, ഓട്ടോമാറ്റിക്കിന് വരുമ്പോൾ. ഓക്കെ. അപ്പം ഏഹ്, ഇതിൻ്റെ വാറണ്ടി ഗ്യാരണ്ടി സർവീസ് എങ്ങനെ?
നമുക്ക് നോർമൽ വാറണ്ടീസ് ത്രീ ഇയേഴ്സ് വരുന്നുണ്ട് വാറണ്ടി. നമുക്ക് സെവൻ ഇയേഴ്സ് വരെ നമുക്ക് വാറണ്ടി ചെയ്യാം.
ഓക്കെ,
പിന്നെ സർവീസ് വരുന്നത് നമുക്ക് ആ, ഓരോ പതിനായിരം കിലോമീറ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇയർലി ആണ് സർവീസ് പോകുന്നത്. അത് നമ്മുടെ എല്ലാ വെഹിക്കിൾസിനും അങ്ങനെ തന്നെയാണ് Hyundai.
അതെ അതെ അതെ
ചെയ്യുന്നത് കേരളം ഒട്ടൊക്കെ നിങ്ങൾക്ക് ഏഹ്, ഇത് കൊടുക്കാൻ കഴിയുമല്ലോ അല്ലേ?
അതെ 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 ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഡെലിവറി കൊടുക്കാൻ കഴിയും. എവിടെ നിന്ന് വിളിച്ചാലും റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണെന്നുള്ളതാണ്.
എവിടെയാണെങ്കിലും റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. എല്ലാ മോഡൽസും ദേ കിടക്കുന്നു.
അതാണ് ആ
Black car, black Creta, white, എല്ലാ കളേഴ്സും ഉണ്ട്.
ഏത് കളർ വേണോ നിങ്ങൾ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ടോ?
ഏത് കളേഴ്സും അവൈലബിൾ ആണ്. അതെ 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 അതെ
ദേ ഈ ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് വേണേൽ വിളിച്ച് ഇപ്പം തന്നെ ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. അതെ, രജിസ്ട്രേഷൻ ചെയ്ത് ഡെലിവറിയും തരും.
മൂന്ന് ദിവസം കൊണ്ട് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് ഡെലിവറി തരും. അപ്പം താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വേഗം വിളിച്ചോ.
അതെ അതെ.
നിങ്ങൾക്ക് ഒരു ക്രെറ്റ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വേഗം വിളിക്കുക. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.